Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ പമ്പയിൽ നിന്നൊക്കെ വന്ന് നേരെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം ഞങ്ങൾ ആറ്റുകാൽ വന്ന് ആറ്റുകാലമ്മേനെ കാണാൻ വേണ്ടി തൊഴാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. ആ കാണുന്ന ക്യൂ ആണ് ഇത്. ഞങ്ങൾ പുലർച്ചെ അഞ്ചരയ്ക്ക് വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതുവരെ കടത്തി വിട്ടിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് തിക്കും തിരക്കും ചൂടും അതുപോലെ ഉന്തും തള്ളുമൊക്കെ ആയിട്ട് ഞങ്ങൾ നിൽക്കുന്ന കോലാണ് കേട്ടോ അത്. ആ പൊങ്കാല ടൈമിന് നമുക്ക് ആറ്റുകാലമ്മേനെ കാണാനുള്ളൊരു കഷ്ടപ്പാടാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഞങ്ങൾ നിൽക്കുന്ന ഒരു കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ മക്കളെ, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അമ്മേനെ കാണാന്നുള്ളതുണ്ടല്ലോ വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അമ്മേനെ കണ്ട് അനുവാദം മേടിച്ചിട്ട് പിറ്റേ ദിവസം വേണം നമുക്ക് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ വന്ന് നിൽക്കുകയാണ്. കുളിച്ചതിനൊന്നും ഒരു കാര്യമില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ എന്തിലും തിക്കിലും തിരക്കിലൊക്കെ പെട്ട് തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. ശ്വാസമൊക്കെ കിട്ടി അങ്ങനെ ഞങ്ങൾക്ക് പുറത്ത് വന്നപ്പോൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിൽ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ആയിരത്തെട്ട് ശിവലിംഗങ്ങളുണ്ട്, അത് കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അത് കാണാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അത് കയറിയിട്ട് കാണാനുണ്ടല്ലോ എൻ്റെ മക്കളെ, ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ അത് കാണാൻ. കാരണം അത്രയ്ക്ക് നമുക്കിഷ്ടപ്പെട്ടു. അത്ര എന്താ പറയുക, ഒരു കണ്ണാടിയിലൂടെയാണ് നമ്മൾ ഈ കാണുന്നത്. ആയിരത്തെട്ട് ശിവലിംഗങ്ങളാണ് ഈ കാണുന്നത് നമ്മൾ. അത് ഭയങ്കര ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് കാണുക തന്നെ വേണം. കണ്ടാൽ തന്നെയാണ് നമുക്കതിൻ്റെ എന്താ പറയുക അത്ര ആ ഇത് ഭംഗി മനസ്സിലാവാൻ പറ്റുള്ളൂ. ഞാൻ കുറേ നേരം അത് നോക്കിയിരുന്നു കേട്ടോ. പിന്നെ വലിയ തിരക്കൊന്നും ഇതിലില്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ കുറേ എടുക്കാൻ പറ്റി. അങ്ങനെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ ബസ്സുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. പക്ഷേ ബസ്സൊന്നും കാണുന്നില്ല കേട്ടോ. എത്രയോ കിലോമീറ്റർ അകലെയാണ് ബസ് നിർത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു മഴയും പെയ്തു കേട്ടോ. ചെറിയ രീതിയിൽ അങ്ങ് ചാറിയിട്ട് മഴ പെയ്തു. അതുകൊണ്ട് വലിയ ചൂടൊന്നും നമുക്ക് തോന്നിയില്ല. കാലൊന്നും ചെരുപ്പൊന്നും ഇട്ടില്ല, അതുകൊണ്ട് ചെരുപ്പൊന്നും പൊള്ളിയിട്ടില്ല. ആ കാണുന്ന ക്യൂ എന്താണെന്നറിയോ? അമ്മേനെ തൊഴാനുള്ള ക്യൂ ആണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത്രത്തോളം തിരക്കാണ് ഇവിടെ. ഞാൻ ആദ്യമായിട്ട് വന്നതാണ് കേട്ടോ. അതാണ് എനിക്കിത്ര അത്ഭുതം പോലെ തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വന്നിട്ട് തൊഴുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ നേരെ തിരുവനന്തപുരത്തുള്ള ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നത്. ഇത് കാണണം കാണണമെന്ന് കുറേ കാലമായിട്ട് വിചാരിക്കുന്നൊരു ഇതാണ് കേട്ടോ. ശിവൻ്റെ ഈ വിഗ്രഹം കാണണമെന്ന് ഞാൻ കുറേ ആഗ്രഹിച്ചാണ്. അങ്ങനെ അവസാനം നമ്മൾ ആഴിമലയിൽ എത്തിയിട്ടോ. കണ്ട് കണ്ട് എന്താ പറയുക, എത്ര കണ്ടാലും മതി വരില്ല, അത്രയും ഒരു അത്ഭുതകരമായിട്ടാണ് കേട്ടോ ആ ഇത് എന്താ പറയുക പണിതിട്ടുള്ളത്. ഞാൻ കുറേ നോക്കിയൊക്കെ നിന്നു. അങ്ങനെ ഞങ്ങൾ ആഴിമലയൊക്കെ കണ്ട് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ബീച്ചിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് എന്താക്കി, നല്ലപോലെ തൊഴുത് എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നല്ലപോലെ അടിച്ച് പൊളിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾക്ക് പൊങ്കാലയിടാൻ പോകാനുള്ളതാണ്. അപ്പോൾ ഇത്രയും അമ്പലങ്ങളിലാണ് കേട്ടോ ഇവർ നമ്മളെ കൊണ്ടുവന്നത്. അപ്പോൾ എന്താ പറയുക, എന്തായാലും നല്ല പാക്കേജായിരുന്നു കേട്ടോ. ചെറിയൊരു അയ്യായിരം രൂപയാണ് ഈ പാക്കേജ്. ഈ അയ്യായിരം രൂപയിലാണ് കേട്ടോ ഇവർ നമ്മൾ ഇത്രയും സ്ഥലത്ത് കൊണ്ടുവന്ന് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്. കൊല്ലാ കൊല്ലം ഉണ്ടാവും ഇത്. അപ്പോൾ എൻ്റെ അമ്മ കഴിഞ്ഞ കൊല്ലമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞ ഇതിലാണ് ഞാനും കുഞ്ഞേച്ചിയും കൂടി ഈ ഇതിൽ വേണ്ടിയിട്ട് എന്താ പറയുക, ഇതിൽ ഇങ്ങനെ ചെയ്യാം, നമുക്കിങ്ങനെ ബസ്സിൽ പോവാം, അതാകുമ്പോൾ എല്ലാ അമ്പലങ്ങളും കണ്ട് തൊഴുത് നമുക്ക് പൊങ്കാലിടാലോ നല്ലപോലെയെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിൽ വന്നതാണ് കേട്ടോ. എന്തായാലും ഇവരുടെ സർവീസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നൊക്കെ ഇനി നേരെ പോയി ഉറങ്ങി പിറ്റേ ദിവസം നമ്മൾ പൊങ്കാലിടാൻ പോയി. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബൈ ബൈ.